നമസ്കാരം, രാകേഷ് ചാലക്കുടിയാണ്. എനിക്ക് ചെറിയൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, highrich ജെന്യൂൻ സ്കാം എന്ന് പറഞ്ഞാൽ ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. ആ വാട്സപ്പ് കൂട്ടായ്മയിൽ കുറച്ച് ആൾക്കാർ അതേ അടിമക്കണ്ണുകൾ, അതിലുള്ള അതേ അടിമക്കണ്ണുകൾ തന്നെയാണ് പല യൂട്യൂബ് വീഡിയോസിന്റെ താഴെയും കോപ്പി പേസ്റ്റ് പണിയുമായിട്ട് നടക്കണേ. കൂലിപ്പണിയാണ്, നല്ല കൂലിപ്പണിയാണ്. കാരണം വേറെ ഒരു പണിയില്ലാണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇതിനു വേണ്ടി മാത്രം സമയം കണ്ടെത്തിയിരിക്കുന്ന ഒരുപാട് ആൾക്കാർ ആ ഗ്രൂപ്പിലുണ്ട്. highrich ജെന്യൂൻ സ്കാം എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ നമുക്കറിയാം, ഇത് ഹൈറിച്ചിലുള്ള പല ആൾക്കാരുടെയും അക്കൗണ്ട് വിവരങ്ങൾ, ആധാർ നമ്പറുകൾ എല്ലാം പുറത്തുവിട്ടൊരു ടീമാണ് അവർ. ഇവർ ഈ ഡാറ്റയൊക്കെ എങ്ങനെ ഇവർക്ക് കിട്ടി? അവരതിനൊരു ഉത്തരമുണ്ട്. പിന്നെ ഇതിലുള്ള ആളുകൾ എങ്ങനെയാണോ കള്ളന്മാരാവുന്നത്? ഇതിലേതെങ്കിലും ഒരാളുടെ പൈസ നേരിട്ട് മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അവരാ ബിസിനസ് കമ്പനി പറഞ്ഞ മാതിരിയുള്ള ബിസിനസ് ചെയ്തിട്ട് വരുമാനം മേടിച്ച ആൾക്കാരുണ്ട്. അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ ഇവിടെ പണപ്പിരിവ് നടത്തി ആ പണം കൊണ്ട് ജീവിക്കുന്ന ആളുകൾ ഇവിടെ ഇല്ല. ഒരു കമ്പനി പറഞ്ഞ കമ്പനിയുടെ പ്ലാനുകൾ കാര്യങ്ങളനുസരിച്ച് പ്രവർത്തിച്ച് അവരവരുടെ കയ്യിൽ നിന്ന് കാശ് ചിലവാക്കി ഓരോ യാത്ര ഓരോ സ്ഥലങ്ങളിൽ പോയി ആളുകളെ കണ്ട് സംസാരിച്ച് ആ കമ്പനി പറയുന്ന പോലുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത് ആ വരുമാനം മേടിക്കുക അല്ലെങ്കിൽ ആ ഒരു ബിസിനസ്സിലേക്ക് കടന്നു വന്ന ആളുകൾക്ക് വരുമാനം കിട്ടിക്കഴിഞ്ഞിട്ടാണ് ഇവർക്ക് ഈ വരുമാനം കിട്ടുന്നത്. അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് അവർ ബിസിനസ് ചെയ്ത് ആ ബിസിനസ്സിലൂടെ അവരുടെ കൂടെ ആളുകൾ ചേർന്ന് കഴിഞ്ഞിട്ടാണ് ഇവർക്ക് ഈ വരുമാനം കിട്ടുന്നത്. അല്ലാണ്ട് നീ എന്റെ മുന്നിൽ ഈ ബിസിനസ്സിലേക്ക് ചേരാൻ വരുന്ന സമയത്ത് നിന്റെ 500 രൂപ ഞാൻ എന്റെ അക്കൗണ്ടിലേക്ക് മേടിച്ചിട്ടല്ല ഈ പരിപാടികൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തതാണ്. ഈ കമ്പനി പറഞ്ഞതുമാതിരിയുള്ള ബിസിനസ് ആ ഒരു രീതിയിൽ ആ കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത് അവരുടെ ID അടിച്ച് അവരുടെ IDയിലൂടെ അവരുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് ജോയിൻ ചെയ്യിച്ച് അവർക്ക് ആ ബിസിനസ്സിലൂടെ വർക്ക് ചെയ്യിപ്പിച്ച് അവർക്ക് വരുമാനം കിട്ടിത്തുടങ്ങിയ പോലെ തന്നെയാണ് ഇതിലുള്ള ലീഡേഴ്സിനും കിട്ടിയിട്ടുള്ളത്. അതല്ലാതെ താഴെ തട്ടില്ല ലാസ്റ്റ് വന്ന ഒരാൾക്ക് ഒരു പ്ലാനും ആദ്യം വന്ന ഒരാൾക്ക് വേറെ പ്ലാനും അങ്ങനെയൊന്നുമില്ല. ഈ ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിന്ന് ആ കമ്പനി പറഞ്ഞതുപോലെ ചെയ്തത് കൊണ്ടാണ് അവർ ആ വരുമാനം ഉണ്ടാക്കിയത്. അതല്ല എന്ന് നിനക്ക് തെളിയിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്കുക. അല്ലെങ്കിൽ അതല്ലാതെ എന്തെങ്കിലും തട്ടിപ്പ് ഇതിലുള്ള ലീഡേഴ്സോ ആളുകളോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് തെളിയിക്കുക. അതല്ലാതെ പാവപ്പെട്ട ഇതിലുള്ള ഒരുപാട് ആൾക്കാരുടെ ഡാറ്റ എടുത്ത് മറ്റേ മറിച്ച് വിൽക്കാനും മറിച്ച് കൊടുക്കാനും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും പല രീതിയിൽ പ്രചരിപ്പിക്കാനും നിനക്കൊക്കെ എന്താ അവകാശം? അതിന് മറുപടി നിങ്ങൾ പറഞ്ഞേ പറ്റൂ. അതിന് മറുപടി ഞങ്ങൾക്ക് അറിഞ്ഞേ പറ്റൂ.